നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങളും വാർത്തകളും എത്രയും പെട്ടെന്ന് അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യൂ. ഇന്ന് Pravasi Malayali നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയാണ്. അത്തരമൊരു വാർത്തയിലേക്ക്. സൗദിയിലെ അബ്ഹയ്ക്കടുത്ത് മൊഹാലിയിൽ ചുരത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചത് ബന്ധുക്കളായ രണ്ട് ഇന്ത്യക്കാർ എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പഞ്ചാബ് സ്വദേശികളായ ദിൽപക് സിംഗും സത്യേന്ദർ സിംഗും ഇരുപത്തിയാറും ഇരുപത്തിനാലും വയസ്സുള്ള യുവാക്കൾ, അവരാണ് അകാലത്തിൽ പൊലിഞ്ഞുപോയത്. ഏഴുപേർക്ക് പരിക്കു പറ്റിയിരിക്കുന്നു. ഇതിൽ നാലു പേരും ഇന്ത്യക്കാരാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അൽ റാഷിദ് കമ്പനിയിലെ ഡ്രൈവർമാരായ ഇവർ സഞ്ചരിച്ച ട്രക്ക് മൊഹാലിയിൽ നിന്ന് അബ്ഹയ്ക്ക് വരുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറ്റൊരു കാറിൽ ഇടിച്ച് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം നടന്നത്. അപകടം ഗൾഫ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മരിച്ചത് ഇന്ത്യക്കാരാണെന്ന വിവരം പുറത്തു വന്നത് ഇപ്പോഴാണ്. ലോറിയും കാറുമാണ് കൂട്ടിയിടിച്ചതെന്ന് അസീർ മേഖല റെഡ് ക്രസന്റ് വക്താവ് മുഹമ്മദ് ബിൻ ഹസൻ അൽ ഷഹീബ് പറയുന്നു. ഇടിയുടെ ആഘാതത്തിൽ രണ്ടു വാഹനങ്ങളും ചുരത്തിൽ നിന്ന് മറിഞ്ഞു. നാല് യൂണിറ്റ് ആംബുലൻസ് സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നത്. രണ്ടുപേർ മരിക്കുകയും ഏഴുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. പരിക്കേറ്റവരെ റെഡ് കറന്റ് ആശുപത്രിയിൽ എത്തിച്ചതായും വക്താക്കൾ പറയുന്നുണ്ട്. എന്തായാലും ഇനിയൊരു അപകടവും ഒരിടത്തും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കത്തുള്ളൂ. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.